വിരല്, ചെറിയ വിരല് മിഷീന്റെ ഇടയ്ക്ക് പോയായിരുന്നേ. അപ്പൊ അത് പകുതി ഇങ്ങനെ ഒട്ടും നൂറത്തില്ലായിരുന്നു. ഇവിടെ വന്നപ്പോ നീരായിട്ടായിരുന്നേ. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം ഇങ്ങനെ പ്രാർത്ഥിച്ച് യേശുവിന്റെ അടുത്ത് സൗഖ്യം സൗഖ്യം എന്ന് പറഞ്ഞ്, അപ്പം ബ്രദർ ദൂതായിട്ട് പറയുന്നുണ്ടായിരുന്നു കൈവിരൽ ഇങ്ങനെ മടങ്ങിയിരിക്കുന്ന ആള് സൗഖ്യപ്പെടുന്നു. പക്ഷെ എനിക്കന്നേരം പറയാൻ പറ്റിയില്ല. പക്ഷെ ആ സമയം എനിക്ക് കൈവിരലിന് ഒരു കുഴപ്പമില്ല, പൂർണ്ണ സൗഖ്യവും വിടുതൽ ഇന്നലെ തന്നെ കിട്ടി. ഇപ്പം വിരലും മടക്കുകയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. ദൈവത്തിന് ഒരായിരം നന്ദി.
ഓ നന്ദി കർത്താവ്. സിസ്റ്റർ പറഞ്ഞില്ലേ, വിരലിങ്ങനെ മടക്കാൻ പറ്റാതെ അതിൻ്റെ അകത്ത് ബ്രേക്കായിരിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രാർത്ഥനയിൽ ദൈവാത്മാ ഇടപെട്ട് മടക്കാൻ കഴിയാതെ നൂർക്കാൻ കഴിയാതിരിക്കുന്ന വിരലുകൾ സൗഖ്യമാണെന്ന് പറഞ്ഞു. കർത്താവ് ഈ അത്ഭുത സൗഖ്യം കൊടുത്തു. ആ വിരലുകൾ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഒരു വേദനയില്ല. യേശു അങ്ങ് സൗഖ്യമാ കൃപയ്ക്ക് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ആമേൻ.
ഹലോ ബ്രദറെ,
ആ പറഞ്ഞു.
എനിക്ക് രണ്ട് സാക്ഷ്യമുണ്ട്. ഒന്ന്, എൻ്റെ uterus multi multi cyst multi ഫൈബ്രോയിഡും ovarian സിസ്റ്റും ആയിരുന്നു. അപ്പോൾ ഡോക്ടർ അത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്ന് എപ്പോഴും ബ്രദർ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വയറിലിങ്ങനെ കൈവച്ച് പ്രാർത്ഥിക്കും. ഇപ്പം അങ്ങനെ ഒരു അവസ്ഥയില്ല എനിക്ക്. പിന്നെ യൂട്രസ് റിമൂവ് ചെയ്യണ്ട.
എത്ര വർഷമായിട്ട് സിസ്റ്റർ ചെയ്യണ്ടെന്ന് പറഞ്ഞു?
എനിക്കിതൊരു അഞ്ചാറ് അഞ്ചാറ് വർഷത്തിന് മു- മുമ്പ് തൊട്ട് തുടങ്ങിയ രോഗം. ഞാനിങ്ങനെ വെച്ചോണ്ടിരുന്നിരുന്ന് പറഞ്ഞു ലാസ്റ്റ് ഇനി അത് റിമൂവ് ചെയ്യാതെ പറ്റത്തില്ല, റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഹെവി ബ്ലീഡിങ് ആയിരുന്നു എനിക്ക് പീരിയഡ്സ് ടൈമിലൊക്കെ. ഇപ്പൊ അങ്ങനത്തെ ഒരു പ്രോബ്ലമേ ഇല്ല. ഡോക്ടർ പറഞ്ഞു ഇനി അത് സർജറി ചെയ്യണ്ട, ആ അവസ്ഥ മാറിപ്പോയിന്ന്.
ഇത് വലിയൊരു സാക്ഷ്യമാണ് പ്രിയ സഹോദരി പറഞ്ഞു. എനിക്ക് ആ രോഗത്തെപ്പറ്റി പറഞ്ഞിട്ട് പോലും മനസ്സിലായില്ല സഹോദരി പറഞ്ഞത്. പക്ഷേ കാര്യം എനിക്ക് ഏകദേശം മനസ്സിലായി. ഇപ്പോൾ പറഞ്ഞു കേട്ടല്ലോ. നമുക്ക് പലപ്പോഴും ഞാൻ പറഞ്ഞു നമ്മളതിൻ്റെ മെഡിക്കൽ
യൂട്രസില് മൾട്ടി ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു, മൾട്ടി ഫൈബ്രോയിഡ് ആയിരുന്നു, ഒരുപാട് ഫൈബ്രോയിഡ്. പിന്നെ ഓവേറിയൻ സിസ്റ്റം ഉണ്ടായിരുന്നു.
ഓ
അതുകൊണ്ട് എനിക്ക് ഭയങ്കര പ്രോബ്ലം ആയിരുന്നു, ഭയങ്കര വേദന, ബ്ലീഡിങ്ങും ഒക്കെ ആയിരുന്നു.
ഓ സോ
അതെല്ലാം മാറി.
നിങ്ങൾ കേട്ട സിസ്റ്ററെ, നാട്ടിൽ വരുമ്പോൾ ഈ സാക്ഷ്യം ഉറപ്പായിട്ടും പറഞ്ഞ മെഡിക്കൽ റിപ്പോർട്ടുകളൊക്കെ ആയിട്ട് പറഞ്ഞേ.
ഓക്കെ, മറ്റൊരു സാക്ഷ്യം ഇന്നലെ നടന്നാണ്.
ആ
മോൾക്ക് പിന്നെ എൻ്റെ മോൾ ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലെ എൽ എൽ ബിക്ക് പഠിക്കുക. അപ്പൊ അവൾക്ക് പെട്ടെന്ന് പനിയും ഛർദിയും ഒഴിച്ചിലും അവിടെ ബി പി താന്നു. അപ്പൊ അവിടെ ഫ്ലഡ് നടക്കും ഇപ്പം, ഭയങ്കര റോഡെല്ലാം ബ്ലോക്കാ മഴ കാരണം, എവിടെയും പോകാൻ പറ്റുന്നില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞു എങ്ങനെയായാലും ഫ്ലൈറ്റിന് നാട്ടിൽ വാന്ന് പറഞ്ഞു. എന്നിട്ട് അവള് പറഞ്ഞു എങ്ങനെയാ അമ്മേ വരുന്നത്, അങ്ങോട്ട് പോകാൻ പറ്റില്ലാണ്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ ബ്രദറെ കർത്താവ് അവക്ക് വേണ്ടി ചെയ്തെന്ന് പറഞ്ഞാല് ഒരു ഡോക്ടറെ പോലും കിട്ടാനില്ല, ആശുപത്രി പോകാൻ പറ്റുന്നില്ല, എല്ലാം ബ്ലോക്കാ. അവളുടെ ഒരു കൂട്ടുകാരി പറഞ്ഞു എനിക്ക് പരിചയം ഒരു ഡോക്ടറുണ്ട്, ഞാൻ വിളിക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ആ ഡോക്ടർ അവളുടെ റൂമിൽ വന്ന് അവളെ നോക്കി കൺസൾട്ടിങ് ഫീസ് പോലും മേടിച്ചില്ല.
ഓ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്ന കർത്താവാണ്. പ്രിയ സഹോദരി പറഞ്ഞു നിങ്ങൾ കേട്ടല്ലോ. എത്ര വർഷമായിട്ട് സിസ്റ്ററെ യൂട്രസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു? എത്ര വർഷം?
എനിക്ക് ഏഴ് എട്ട് വർഷത്തോളം ഉണ്ടായിരുന്നു. അത് ഞാൻ കണ്ണൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ഈ കണ്ണൂർ ജില്ലയിൽ കാണാത്ത ഗൈനക്കോളജിസ്റ്റുമാരില്ലായിരുന്നു ഞാൻ.
ഞാൻ കണ്ണൂർ എനിക്ക് തോന്നുന്നത് ദൈവം വലിയ കാര്യങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുന്നു കണ്ണൂരിൽ.
ആ
തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രാവശ്യത്തെ പ്രാർത്ഥനയിൽ ഞാൻ കണ്ണൂർ വരുന്നുണ്ട്. അപ്പോൾ കണ്ണൂരുള്ളവരെല്ലാം കേട്ട് ഒത്തിരി ദൈവപ്രവർത്തി, നിങ്ങൾ ആ ദേശത്തെ പിടിക്കുന്നവരാണ് കർത്താവിൻ്റെ നാമത്തിൽ. സിസ്റ്റർ അഞ്ചാറ് വർഷമായിട്ട് സിസ്റ്റർ പറഞ്ഞ യൂട്രസിൽ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് ഡോക്ടർ പറഞ്ഞ് പെയിൻ ഉണ്ടായിരുന്നല്ലേ സിസ്റ്ററെ? പെയിനും ഉണ്ടായിരുന്നു, ഹെവി ബ്ലീഡിങ് ഉണ്ടായിരുന്നല്ലേ?
ആ ഭയങ്കര പെയിനായിരുന്നു എനിക്ക്.
ഹെവി ബ്ലീഡിങ്, പീരിയഡ്സിലൊന്നും എനിക്ക് എണീറ്റൊന്നും നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു.
നിങ്ങൾ കണ്ട യേശു അത്ഭുത മന്ത്രി. കർത്താവിൻ്റെ നാമത്തിൽ നമുക്ക് അത്ഭുതമുണ്ട്. ഇത്രയും വർഷമായിട്ടുണ്ടായിരുന്ന രോഗം ഡോക്ടർ പറഞ്ഞു അത് യൂട്രസ് റിമൂവ് ചെയ്യാതെ വേറെ ഒരു പരിപാടി നടക്കത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ കർത്താവിൻ്റെ അടിപ്പിണരുകളാൽ, ഞാൻ പറഞ്ഞില്ലേ, ആരോഗ്യം യേശു ക്രൂശിൽ നമുക്ക് നേടിത്തന്നിരിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസിച്ചു കൈവച്ചു, അത്ഭുത സൗഖ്യം നടന്നു. ഇപ്പോൾ ഹെവി ബ്ലീഡിങ്ങിൽ നിന്നു, ആ യൂട്രസിലെ ബുദ്ധിമുട്ടുകൾ നിന്നു. ഡോക്ടർ തന്നെ പറഞ്ഞു ഓപ്പറേഷൻ വേണ്ട, അല്ലേ സിസ്റ്ററെ, അത് റിമൂവ് ചെയ്യണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു.
ആ, ചെയ്യണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ.
യേശുവേ ഞങ്ങളുടെ നാമത്തിൽ നന്ദി. അപ്പോൾ തീർച്ചയായിട്ടും കണ്ണൂർ വരുമ്പം ഈ മെഡിക്കൽ പേപ്പറും ഒക്കെ ആയിട്ട് വരണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവനാമ മഹത്വം അവിടെ ഉയർത്തപ്പെടണം കണ്ണൂർ പട്ടണത്തിൽ, എല്ലാ പട്ടണത്തിലും കർത്താവിൻ്റെ നാമത്തിൽ സാക്ഷ്യമായിട്ട്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് ചെയ്ത അത്ഭുതത്തിന് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യത്തിനായിട്ടുള്ളവർ? സാക്ഷ്യമുള്ളവരുണ്ടെങ്കിൽ വേഗത്തിൽ പറഞ്ഞാട്ടെ. ആ
ബ്രദറെ, ഇന്ന് നിതിന്റെ പേര് പറഞ്ഞ നിതിൻ എന്റെ മകനാണ്. അവൻ എപ്പോഴും ബോളൊക്കെ വീട്ടിനകത്ത് നിന്ന് കളിക്കുകയെല്ലാം ചെയ്യും. അപ്പൊ കുറച്ച് നാളുകൊണ്ട് അത് പൊടി പിടിച്ച് റൂമിൽ കിടക്കായിരുന്നു. ഇപ്പോഴവൻ വന്നപ്പോ നീറ്റാക്കി അവിടെ എല്ലാം റൂമൊക്കെ ക്ലീൻ ചെയ്ത് ബോളൊക്കെ എടുത്ത് കഴുകി ഉണക്കി എല്ലാം വയ്യ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കിടപ്പുണ്ട്. എന്റെ മോനാണ് നിതിൻ. അതുപോലെ തന്നെ.
പറഞ്ഞു, കട്ടായി പോയെന്നല്ലോ സൗണ്ട്.
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നു.
ബ്രദറെ സ്തോത്രം.
ആ പറഞ്ഞു
ബാംഗ്ലൂരിൽ നിൽക്കുന്നത്
പറഞ്ഞു പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഒരു വർഷമായിട്ട് ഈ കാലിൽ രണ്ട് കാലിന്റെ പത്തിയുടെ അവിടുത്തെ ചൊറിച്ചിലായിരുന്നു. എന്നും ഒരു ദിവസം രണ്ടും മൂന്നും പ്രാവശ്യം അങ്ങ് ചൊറിച്ചിലായിരുന്നു. ഇന്നലെ ഞാൻ സൗ രോഗികളെ സൗഖ്യമാക്കെന്ന് പറഞ്ഞപ്പോ കൈ വെച്ച് രണ്ട് കൈ കാലയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഈ സമയം വരെ ആ ചൊറിച്ചിലുണ്ടായിട്ടില്ല. പൂർണ്ണമായിട്ട് വിടുതൽ തന്നു ദൈവത്തിന് നന്ദി.
ബ്രദറെ സ്തോത്രം. കേൾക്കാവോ? ഹലോ
കേൾക്കാം.
ബ്രദറെ സ്തോത്രം.
ഒരു വർഷം ഒരു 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 മിനിറ്റ്, ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒന്ന് പറഞ്ഞോട്ടെ, ഒരു സെക്കൻഡ് ബ്രദറെ. ഒന്ന്, ആ സൗകര്യം പറഞ്ഞത് ഒരു വർഷമായിട്ട്.
പൂർണ്ണ വിടുതൽ തന്നതിന് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നേ.
ഓ കർത്താവ്, ഇന്ന് ഒരു മിനിറ്റ് സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. നിങ്ങൾ സാക്ഷി എനിക്കറിയാം, കർത്താവ് ചെയ്ത സാക്ഷ്യങ്ങൾ പറയണം മസ്റ്റായിട്ടും. ഒരു സെക്കൻഡ്. ഒരു വർഷമായിട്ട് ഞാൻ എന്തുകൊണ്ട് ഈ സാക്ഷിയൊക്കെ എടുത്ത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഈ രോഗികളായിരിക്കുന്നവരുടെ മാനസികാവസ്ഥ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അവർക്ക് അവരുടെ ഉള്ളത്തിൽ പ്രാർത്ഥന.
ബ്രദറെ, പിന്നെ ഒരു പ്രാർത്ഥന കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന്റെ
സിസ്റ്ററെ, പ്രയർ റിക്വസ്റ്റ് പ്രയർ റിക്വസ്റ്റ് നമ്മുടെ പ്രെയർ ലൈനിലേക്ക് നമ്പറിലേക്ക് നമ്മുടെ നമ്പർ കാണിക്കും, അതിലേക്ക് അയക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ആ സൗകര്യം പറഞ്ഞല്ലോ, ഒരു വർഷമായിട്ട് കാലയിൽ ചൊറിച്ചിലിൻ്റെ ബുദ്ധിമുട്ടായിരുന്നു. നമുക്കറിയാം പല കാരണം കൊണ്ട് വരാം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത്. പക്ഷേ ഇന്നലത്തെ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ യേശു അത്ഭുതം ചെയ്തു.
ആവോ? ഹലോ
കർത്താവിൻ്റെ നാമത്തിൽ അത് സൗഖ്യമായി. God bless you, God bless you Shri യേശുനാഥൻ. പറഞ്ഞു പ്രസാദ് ബ്രദർ പറഞ്ഞു പറഞ്ഞു
ഹലോ, കേൾക്കാവോ ബ്രദറെ?
ഹലോ.
ആ പറഞ്ഞു പറഞ്ഞു ബ്രദറെ.
ഹലോ ബ്രദറെ, കേക്കാവോ?
ആ, പറഞ്ഞു.
കേക്കാവോ? കേക്കാവോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
ഹലോ. ആ, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ പാമ്പാടി ആശുപത്രിയിൽ വെച്ചൊരു കുടുംബത്തെ കണ്ടതാണ്. ആ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ പ്രാർത്ഥനയ്ക്കായിട്ട് ബ്രദർ പറഞ്ഞതനുസരിച്ച് ഞാൻ ആ വീട്ടിൽ പ്രാർത്ഥനയ്ക്കായിട്ട് കടന്നു ചെന്നു. അവിടെ പ്രാർത്ഥന വെച്ചു, ആ, ദൈവവചനമൊക്കെ പ്രസംഗിച്ചു, ദൈവരാജ്യമൊക്കെ പ്രസംഗിച്ചു. ആ, അതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ, അവര് ആ പു- ആ വീട്ടിലെ ആ സഹോദരി ആ, തല കറങ്ങി താഴെ പോയി. അതെല്ലാം കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞപ്പം ആ സഹോദരി എന്നോട് പറഞ്ഞു, ഇന്നലെ ഞാൻ വരുന്നതിന് മു- ഞാൻ എന്നെ വിളിക്കുന്നതിന് മുമ്പ് ആ ഭവനത്തിൽ നിന്ന് ആ സഹോദരി പാതിരാത്രിക്ക് ഇറങ്ങി ഓടാൻ ആരാണ്ട് പറയുന്നെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് വിഷമമായിരുന്നു പറഞ്ഞു. ഇപ്പൊ അവരിന്ന് വിളിച്ചിട്ട് പറഞ്ഞു വളരെ സമാധാനം, വലിയ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ് അറിയിച്ചു. സ്തോത്രം.
തീർച്ചയായിട്ടും കർത്താവ് ഇന്ന് ആ സഹോദരനെ ഉപയോഗിച്ചല്ലോ. ആ ആ, നമുക്കറിയാം, ഒരു ബ- പിശാചിൻ്റെ ആഗ്രഹം കുടുംബം തകരണമെന്നാണ്. ആ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി ഓടാനുള്ള ടെൻഡൻസി കൊടുത്തു. പക്ഷേ ഇന്ന് ആ ദുരാത്മാവ് ആ ശരീരത്തിൽ നിന്ന് വിട്ടുപോയി. ആ മകൾ ഫ്രീ ആയി. ഇനിയും കർത്താവ് ശക്തമായിട്ട് ഉപയോഗിക്കട്ടെ. ദൈവരാജ്യം പ്രസംഗിക്കുക, രോഗികളെ സൗഖ്യമാക്കുക, ഭൂതങ്ങളെ പുറത്താക്കുക. ഗോഡ് ബ്ലെസ് you ബ്രദറെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ബ്രദറെ, ഇപ്പൊ ഒരു ആലോചന പറഞ്ഞോട്ടെ ബ്രദറെ.
ആ
ബ്രദറെ, മൂന്ന് പാസ്ബുക്ക് ബാങ്ക് ബാങ്കിനകത്തുണ്ടെന്ന് പറഞ്ഞില്ലേ? അതിനകത്ത് ഒരു എൺപത്തി മൂന്നെന്ന് പറഞ്ഞൊരു അക്ഷരം ഇത് ഇത് സംഖ്യ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, ഉണ്ട് സിസ്റ്ററെ.
എൺപത്തി മൂന്ന് ആ ഉണ്ട്.
ആ
അത് കോട്ടയത്തിന്റെ കോഡാണ്, പിൻകോഡാണ്.
ഉം. അത് അത് ഏ- ഏത് പാസ്ബുക്ക് അത് ഏത് പാസ്ബുക്കല്ലേ, ഏത് ബാങ്കിൻ്റെ പാസ്ബുക്കല്ലേ അത്?
അറുപത്തെട്ട് അറുപത്തഞ്ച് എൺപത്തി മൂന്നാണ്. അത് അത് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ലീന പീറ്റർ എന്ന് പറഞ്ഞ ഈ സൂമിൽ കൂടുന്ന സഹോദരിയുടെയാണ്. അത് എൻ്റെ കയ്യിലാണ് തന്നിരിക്കുന്നത്. ഞാൻ നിൽക്കുന്ന ബാങ്കിന്റെ ബാങ്കിൽ അക്കൗണ്ട് കൂടിയതിന്റെയാണിത്. അപ്പൊ എൻ്റെ കയ്യിൽ തന്നിരിക്കുക. പുള്ളിക്കാരി ഇത് മേടിച്ചിട്ടില്ല ഇതിനായിട്ട്, എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും അത്.
അത് കൈവച്ച് ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണേ. വലിയൊരു ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അതിൻ്റെ ഉടമസ്ഥനെ കർത്താവ് അത്ഭുതമാക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ആ ബാങ്കുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ഡെലിവറൻസ്. ഡെലിവറൻസ് എന്ന് പറഞ്ഞാൽ വിടുതൽ സംഭവിക്കുന്നത് ബാങ്കുമായിട്ടല്ല, ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ആണ് കർത്താവ് ചെയ്യാൻ വേണ്ടി പോകുന്നത് യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
Praise the Lord.
പറഞ്ഞു സിസ്റ്ററെ.
ആ ഞാൻ വളരെ നാ- നാള് കുറച്ച് നാളിന് മുൻപ് സിസ്റ്റർ ഒരു പ്രെയർ നടത്തിയായിരുന്നു, സിസ്റ്റേഴ്സ് മീറ്റിംഗ് ആയിട്ട്. അപ്പം ഞങ്ങള് കാറിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പം ഞാനും എൻ്റെ ബ്രദറിന്റെ ഫാമിലിയുമായിരുന്നു. അപ്പം അതിലെ മോളുണ്ടായിരുന്നു, അവിടെ പേര് ഡോണ എന്നാ. അപ്പം സിസ്റ്റർ പറഞ്ഞായിരുന്നു, ഡോണ എന്ന് പറയുന്ന ഒരു കു- മോളെ ദൈവം അനുഗ്രഹിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞായിരുന്നു.
കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് സിസ്റ്ററെ, പറഞ്ഞു, കേൾക്കുന്നുണ്ട്.
ആ അന്നേരം അന്നേരം മോളെ ഞാനിങ്ങനെ തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ബ്രദറിന്റെ മോളാ. പ്രാർത്ഥിച്ച് അന്നേരം അവൾ എം ബി ബി എസിന് എൻട്രൻസ് എഴുതിയേക്കുമായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യത്തെ ആ, പരീക്ഷ ഇച്ചിരി ടഫായിരുന്നു. അപ്പോൾ അവൾ അവിടെ ഇരുന്നോണ്ട് പറഞ്ഞു അഡ്മിഷൻ കിട്ടുവാണെങ്കിൽ അവൾ സാക്ഷി പറയാമെന്ന്. ആ അവൾക്ക് അതിശയമായിട്ട് അഡ്മിഷൻ കിട്ടി വെല്ലൂര്. ആ അവിടെ ഒരു വാക്ക് ഇപ്പൊ പറയും.
തീർച്ച ആ തീർച്ചയായിട്ടും കർത്താവ് തുറന്ന വലിയ കൃപയ്ക്ക് നന്ദി പറഞ്ഞ് പ്രിയ സിസ്റ്റർ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യത്തെ സഹോദരി ആ
ഞാൻ ആഹ് ഇരുപതാം തീയതി ജോയിൻ ചെയ്യുവാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർക്കണം.
തീർച്ചയായിട്ടും സിസ്റ്ററെ, കർത്താവ് അത് വലിയൊരു സാക്ഷ്യമാണ്. കഴിഞ്ഞ ദിവസം സഹോദരിമാരുടെ വുമൺസ് മീറ്റിങ്ങിൽ ദൈവ സിസ്റ്ററെ ശുശ്രൂഷിച്ച സമയത്ത് ആ പേര് വെളിപ്പെട്ടു. ആ പേരുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് കർത്താവ് നിയമം. അപ്പോൾ സഹോദരി പറഞ്ഞ അവർ കാറിലിരുന്നാണ് കേട്ടോണ്ടിരുന്നത്. ആ പേര് വെളിപ്പെട്ടു. ഞാൻ പറഞ്ഞു, നമുക്ക് എത്ര ടഫാണെങ്കിലും തമ്പുരാൻ നമുക്ക് വേണ്ടി വഴി തുറന്നാൽ ആർക്കും തടയ്ക്കാൻ പറ്റത്തില്ല സിസ്റ്ററെ. അവിടെ പോവുക, അത് കർത്താവ് ഏറ്റവും വലിയ അനുഗ്രഹം. യേശുവിൻ്റെ സാക്ഷിയാകുക, അവിടെ പോയി ദൈവരാജ്യം ഉയർത്തുക. God bless you. സാക്ഷ്യമായിട്ട് ദൈവം മാറ്റും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
Hello brother, ഹലോ
പറഞ്ഞു സിസ്റ്ററെ, പറഞ്ഞു.
ഹലോ, ആ കേൾക്കുന്നുണ്ടോ ബ്രദർ?
കേൾക്കുന്നുണ്ട് സിസ്റ്ററെ, പറഞ്ഞു.
ആ ഞാൻ മൂന്നാം തീയതിക്ക് ഒരു അമ്മൂമ്മ സ്വപ്നം കണ്ട്. ആ അമ്മൂമ്മ സ്വപ്നം കണ്ട് അങ്ങനെ ചെയറിലിരിക്കണ കണ്ടു. അതുപോലെ കാലത്ത് നാല് നാലാം തീയതിക്ക് കാലത്ത് അമ്മൂമ്മയെ ഞാൻ കാണുകയും ചെയ്തു അതേപോലെ. അപ്പൊ എന്താ പറ്റിയത് ചോദിച്ചപ്പോ നിങ്ങളെ ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു എന്നും പറഞ്ഞു. അതിനുശേഷം എനിക്ക് വയ്യ മോളെ എന്ന് പറഞ്ഞു. എന്താ പറ്റിയത് ചോദിച്ചപ്പോ ഞാൻ തൊണ്ടയുടെ ഉള്ളിലെ ചെറിയൊരു ഉണ്ടാവുമല്ലോ, നമ്മുടെ അണ്ണാക്ക് ഉണ്ടാവുമല്ലോ, അത് വലുതായി വന്നിരിക്കും. അപ്പൊ ടെസ്റ്റിന് കൊടുത്തിരിക്കണ സൗണ്ടൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ കഴുത്തിൽ കൈ വെച്ച് നന്നായി പ്രാർത്ഥിച്ചു. ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ടെസ്റ്റൊക്കെ നല്ല മാറ്റം വരും, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഭാരപ്പെടണ്ടെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ കണ്ടു, കാലത്ത് കണ്ടപ്പോ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ആശ്വാസം വന്നിട്ടുണ്ട്. റിസൾട്ടിൽ നല്ലൊരു മാറ്റം വന്നു, ഒരു കുഴപ്പമില്ല പറഞ്ഞു. പറഞ്ഞു ബ്രദർ, വലിയ അനുഗ്രഹമാണ് അവിടെ ദൈവം നൽകിയത്. ഒരുപാട് നന്ദി പറഞ്ഞു ദൈവത്തിനും പറഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വലിയൊരു സാക്ഷ്യം തന്നെയാണ്. പ്രിയ സഹോദരി പറഞ്ഞ പോലെ തന്നെ ആ ആ വ്യക്തിയെ സ്വപ്നം കാണാൻ ഇടയായി തീർന്നു. ദൈവം സ്വപ്നത്തിൽ ഇടപെടും. പിറ്റേ ദിവസം അവരെ കണ്ടപ്പോൾ ഞാൻ സ്വപ്നം കണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് കുറച്ച് വിഷയമുണ്ട്, തൊണ്ടയിൽ ബുദ്ധിമുട്ടുണ്ട്. സഹോദരി പ്രാർത്ഥിച്ചു, കൈവച്ച് പ്രാർത്ഥിച്ചു, ടെസ്റ്റിന് അയച്ചേക്കുവാണ്. പക്ഷേ തിരിച്ചു വന്നപ്പോഴേക്കും കുഴപ്പമൊന്നുമില്ല, വലിയ വ്യത്യാസമുണ്ടെന്ന് പറയാൻ ഇടയായി തീർന്നു. സിസ്റ്റർ ഇനിയും ഇനിയും കൈവച്ചോണ്ട് തമ്പുരാൻ ഇത് കാണിച്ചു തന്നതാണ്. ആ വ്യക്തി മുഖാന്തരം ആ ദേശത്തൊരു സാക്ഷ്യമായിട്ട് മാറും. ഗോഡ് ബ്ലസ് you. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ?
Hello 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 praise Lord.
പറഞ്ഞു സിസ്റ്ററെ.
ആ
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ മകൾ രേഷ്മ ചന്ദ്രൻ, മോള മകൻ്റെ പേര് മിലൻ. അവർ ദുബായിൽ ആറ് മാസം ദുബായിലായിരുന്നു. അത് ഇപ്പം ഇത് ആഗസ്റ്റ് ഇരുപത്തി ആറിന് ആറാം തീയതി നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു മോൾക്ക് നാട്ടിൽ വന്നപ്പോൾ ജോലി ലഭിച്ചു. ഇപ്പം ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ശമ്പളം കുറവ്. അപ്പം അതിന് ദൈവം വഴി തുറന്നതിന് ദൈവത്തിന് നന്ദി പറയുന്നു.
അത്ഭുത സാക്ഷ്യമുണ്ട്, ദൈവം മാറ്റും. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ.
ഹലോ.
ഹലോ ബ്രദറെ, ഒരു സാക്ഷി.
ആ പ്രൈസ് ലോർഡ്.
പറഞ്ഞു.
ഹലോ.
ആ പറഞ്ഞു,
ഹലോ ബ്രദറെ, ഞാൻ ഒരു വിവാഹ ധനസഹായത്തിന് ബ്ലോക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ബ്രദറെ.
കേൾക്കുന്നുണ്ട് സിസ്റ്റർ, പറഞ്ഞു.
അന്നേരം അതിനകത്ത് ഈ സ്വർണത്തിന്റെ ബില്ല് ഞങ്ങൾക്ക് കൊടുക്കാനില്ലായിരുന്നു. അന്നേരം അത് കിട്ടത്തില്ലെന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ അത് ഞങ്ങൾക്ക് ആ പൈസ കിട്ടിയതിന് ഞാൻ സാക്ഷ്യമായിട്ട് പറയുന്നു. കിട്ടത്തില്ലെന്ന് പറഞ്ഞതായിരുന്നു സ്വർണത്തിന്റെ ബില്ല് വെക്കാത്തതുകൊണ്ട് ബ്ലോക്കിൽ നിന്ന്. പക്ഷെ ആ പൈസ കിട്ടി, വിവാഹ ധനസഹായത്തിന്റെ. അത് സാക്ഷ്യം.
തീർച്ചയായിട്ടും നമുക്ക് ഇനിയും പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടി ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂകളെ കർത്താവ് പിന്നെയും പിന്നെയും തുറക്കും. നന്മ കൊണ്ട് ദൈവം നിറയ്ക്കും. ഗോഡ് ബ്ലസ് you sister, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ?
ഹലോ ബ്രദറെ, ഹലോ ബ്രദറെ, Praise Lord, praise Lord.
പറഞ്ഞു ബ്രദർ, പറഞ്ഞു. Praise Lord ബ്രദറെ, പറഞ്ഞു.
ആ ബ്രദർ, ആ ബ്രദറെ, ഞാൻ മനോജാണ്. ഇന്ന് വലിയൊരു അപകടത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു, വളരെ അത്ഭുതകരമായിട്ട്. വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് വലിയൊരു ഇറക്കം ഇറങ്ങി പോകുമ്പോൾ ഇറക്കം അങ്ങ് ചെന്ന് തീരുന്നത് ടി ഷേപ്പിലേക്ക് വേറെ റോഡിലേക്കായിരുന്നു. റോഡെന്ന് പറഞ്ഞാൽ വളരെ ആ, അധികം വണ്ടി ഓടുന്ന റോഡിലേക്ക് കയറുന്നതിന് ഒരു മിനിറ്റ്, ഏതാണ്ട് ഒരു മിനിറ്റിന് മുൻപ് ആ റോഡിന് കയറുന്ന തൊട്ട് മുമ്പായിട്ട് വെച്ച് വണ്ടിയുടെ ഫ്രണ്ട് ഫോർക്ക് ഒടിഞ്ഞ് വീണ് ഞാൻ താഴെ വീണു. പക്ഷെ അതൊരു അല്പോടെ ഒരു മിനിറ്റ് മാറിയതിൽ ഞാൻ ആ മെയിൻ റോഡിലേക്ക് കയറും. മെയിൻ റോഡിലാകുമ്പോൾ ഭയങ്കര തിരക്കും ആക്സിഡന്റ് വളരെയധികം ഇപ്പൊ സംഭവിച്ചതിൽ നിന്നും വളരെയധികമായിട്ട് സംഭവിക്കാൻ സാധ്യതയുണ്ടായിരുന്നതാണ്. അതിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഞാനൊരു സാക്ഷ്യമായിട്ട് പറയുന്നു.
നന്ദി കർത്താവ്. പ്രിയ സഹോദരൻ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, നമുക്ക് ജീവിതത്തിൽ അനർത്ഥം വ്യസനമായി ഭവിക്കാതെ വണ്ണം സൂക്ഷിക്കുന്ന ഒരു തമ്പുരാനുണ്ട്. ആപത്ത് ദുഃഖമാകാതെ ഇന്ന് തമ്പുരാൻ ആപത്തോ അനർത്ഥങ്ങളോ കൂടാതെ സാക്ഷ്യമാക്കി നമ്മളെപ്പറ്റി ദൈവത്തിന് വലിയ പ്ലാനുണ്ട്. കർത്താവ് സൂക്ഷിച്ച കൃപയ്ക്ക് നന്ദി യേശുവിൻ്റെ നാമത്തിന്. ഗോഡ് ബ്ലസ് you Manoj. കർത്താവ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷിയുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ. മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Praise Lord പാസ്റ്ററെ.
നമുക്കൊരുമിച്ച് പ്ര- പറഞ്ഞു പറഞ്ഞു.
Praise Lord. പാസ്റ്റർ, ഒരു സാക്ഷ്യം പറയാനുണ്ട് എനിക്ക്. ഇൻ- ആ, ഇന്നലെ പാസ്റ്റർ പ്രസംഗിച്ചതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞു. ഫിലിപ്പ് എന്ന് പറയുന്ന ആളിന്റെ ഫ്രണ്ടിൽ തന്നെ കയറി വരുന്നിടത്ത് സർട്ടിഫിക്കറ്റ് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ താഴെ ഒരു എംബ്ലം കാണിക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിരുന്നു. ആ, സ- സു- ഇത് ഇതിന്റെ എനിക്ക് വി- ഓ- വീഡിയോ കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അത് എൻ്റെ പേര് തോമസ് ഫിലിപ്പ് എന്നാണ്. ഞാൻ ഫിലിപ്പ് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ- എല്ലാവരും എന്നെ ഫി- തോമസ് എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആങ്സൈറ്റിയോട് ഇടുന്നു. പക്ഷെ പിന്നെ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം എനിക്കിത് നിന്റെ മുമ്പിൽ ഇരുന്നിട്ട് നീ പറഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു ആ, വരുന്നുണ്ട്.
ഒരു മിനിറ്റ് ബ്രദറെ, ബ്രദർ ഇപ്പോൾ വീഡിയോ കാണിക്കാൻ വേണ്ടിയാണോ ഓണാക്കാൻ ആണ് ചോദിച്ചത്?
വീഡിയോ വീഡിയോ കാണിക്കാം. ഞാൻ വീഡിയോ എനിക്ക് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ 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 ബ്രദർ, ഞാൻ ഓൺ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. വീഡിയോയിലേക്ക് വീഴുന്നില്ല.
ഓക്കെ, അറിയത്തില്ല ബ്രദർ, ഇവിടെ എന്തായാലും. ഓക്കെ, ഒരു മിനിറ്റ്.
നോ- ആ ഒരു മിനിറ്റ് കാണിക്കാം ഇപ്പം നോക്കാം. ആ ഓക്കെ ആയിട്ടുണ്ട്.
ഓക്കെ ഉണ്ട്, നോക്കാം ഒരു മിനിറ്റ്. ഞാൻ ബ്രദറിന് സെർച്ച് ചെയ്തോട്ടെ ഇതിനകത്ത്.
ഇതാണ് സർട്ടിഫിക്കറ്റ്.
കാരണം നമുക്ക് ഇത്രയും പേര് വരുന്നതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ അകത്തുനിന്ന് വീഡിയോ എടുക്കാൻ. ഓക്കെ, ഒരു മിനിറ്റ്. ഞാനൊരു എൻ്റെ ബ്രദർ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ ആ ഒരു ഓക്കെ ഓക്കെ ബ്രദറെ ഞാൻ കണ്ടു.
കാണുന്നുണ്ടോ?
ആ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ആ ഇപ്പോൾ കാണുന്നുണ്ട് എല്ലാവരും. ഓക്കെ, ഇതാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ ദൈവാത്മാ സംസാരിച്ച അല്ലേ ബ്രദറെ, ഒരു നമ്മുടെ ഒരു വാക്ക് പറഞ്ഞായിരുന്നല്ലോ, ഈ ഒരു ടാഗ് പോലെ അല്ലേ?
ആ. ഏ ആ അതെ, ഇത് താഴെ കാണുന്നു, ട്വന്റി ഫൈവ് എന്ന് കാണുന്നു.
ആ ഓക്കെ ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലേ? ആ പറഞ്ഞു ബ്രദറെ, സാക്ഷ്യം പറഞ്ഞു.
അതെ.
കർത്താവ് ഇടപെട്ട ഒരു ആലോചനയാണ് ബ്രദർ പറഞ്ഞത്. അതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ഭവനത്തെ കർത്താവാണ് കയറി വരുന്നിടത്ത് തന്നെ ഫിലിപ്പ് എന്നുള്ള, നിങ്ങൾ ആ പേര് കണ്ടോ, തോമസ് ഫിലിപ്പ് എന്നുള്ള ഫിലിപ്പ് എന്നുള്ള പേര്. ബ്രദറെ, ഈ ആലോചന പറയുന്ന സമയത്ത് ബ്രദർ വീഡിയോ വല്ലതും ആ സമയത്ത് ഞങ്ങൾക്ക് കാണാൻ സാധ്യതയുള്ള രീതിയിൽ വല്ലതും ഓണാക്കിയായിരുന്നോ ആ സമയത്ത്?
ആ സമയത്ത് ഞാൻ എനിക്ക് ഇങ്ങനെ കൺഫ്യൂഷനായി. അതുകൊണ്ട് ഞാൻ അന്നേരം എൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ ആയിരുന്നു, ഞാനത് അന്നേരം കാണിക്കാൻ പറ്റിയില്ല.
ഉം. ഞങ്ങളത് കാണാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നോ? ഇത് കാണാനോ ഈ ഫിലിപ്പ് എന്നുള്ള പേര് വെളി
എനിക്ക് കാ- എനിക്ക് കാണാമായിരുന്നു. പക്ഷെ ഞാൻ ഫിലിപ്പ് എന്ന് വന്ന് പറഞ്ഞതുകൊണ്ട്, ഫിലിപ്പിന്റെ ഫാമിലി എന്ന് പറഞ്ഞത് കൊണ്ടൊരു കൺഫ്യൂഷൻ ആയിപ്പോയി.
നമുക്ക് അതാ ഞങ്ങൾക്ക് കാണാനൊരു സാധ്യതയില്ലായിരുന്നു ഉറപ്പായിട്ടും അല്ലേ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല. കേട്ടോ, നിങ്ങൾ കേട്ട്
ഞാൻ വീഡിയോ ഓൺ അല്ലായിരുന്നു.
ആമേൻ. നിങ്ങൾ നോക്കിയ സാക്ഷ്യം ഇതേപോലെ നിങ്ങൾ ആ സൗരം പറഞ്ഞ പോലെ ആ പേരിൻ്റെ അകത്ത് കർത്താവ് ഇടപെട്ടതാണ്. ആ വീടിൻ്റെ അകത്ത് കയറി വരുമ്പോൾ തന്നെ ഒരു അടയാളം കാണിച്ചു. ആ വീടിനെ ദൈവം വലിയൊരു സാക്ഷിയാക്കാൻ വേണ്ടി പോവാന്നാണ് പറഞ്ഞ സൗരം ഏറ്റെടുത്തോണേ. ദൈവം വലിയ പ്രവൃത്തി കൊണ്ട് നിറയ്ക്കാൻ വേണ്ടി പോവാണ്. ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ വചനത്തിലും ദൈവത്തിൻ്റെ സന്നിധിയിലും നിങ്ങൾ ഉറ്റിരുന്നോണം. ദേശത്ത് മാനിക്കപ്പെടും കേട്ടോ. ആരും നിൽക്കാത്ത രീതിയിൽ തമ്പുരാൻ വളർത്തും.
ആമേൻ.
ഗോഡ് ബ്ലസ് you ബ്രദറെ. അത്ഭുത സാക്ഷ്യമായിട്ട് ദൈവം മാറ്റും കേട്ടോ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ഗോഡ് ബ്ലസ് you.
Thank you, thank God.
കർത്താവ് അങ്ങനെ ഇടപെട്ടതിന് നന്ദി പറയുന്നു.
Amen.
ബ്ലസ് you ബ്രദറെ, ബ്ലസ് you. കർത്താവ് സഹായിക്കട്ടെ. ഇനിയും ദൈവം നന്മ കൊണ്ട് നിറയ്ക്കട്ടെ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഓരോ ആലോചന കേൾക്കുമ്പോഴും നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ കൂടുതൽ അടുക്കാൻ വേണ്ടിയാണ്. കൂടുതൽ അടുക്കും തോറും നമുക്ക് ആ വിഷയങ്ങൾ ഓരോ രീതിയിൽ റിവീലായി വരും, നന്മകൾ തുറന്നു വരും, വലിയ കൃപകളാൽ സ്വർഗം നിറയ്ക്കുവാൻ ഇടയായിത്തീരും. God bless you. മറ്റാരെങ്കിലും കൂടെ സാക്ഷ്യമുള്ളവരുണ്ടെങ്കിൽ വേഗത്തിൽ പറഞ്ഞു. ഞാൻ നമുക്ക് ബാക്കി നമുക്ക് തുടർമാനമായിട്ട് നാളെ കേൾക്കാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ മ്യൂട്ട് മാറ്റി പറഞ്ഞാട്ടെ.
ഹലോ ബ്രദറെ. ഹലോ.
പറഞ്ഞു പറഞ്ഞു
ബ്രദറെ, എൻ്റെ എൻ്റെ ഒരു പാസ്ബുക്കിനകത്തും ഉണ്ട്. അത് ഞാൻ ക്യാഷ് വിഡ്രോ ചെയ്തതാണ് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയെ. അത് എൺപത്തി മൂന്ന് എന്നുള്ളത് കാണിക്കുന്നുണ്ട് പാസ്ബുക്കിനകത്തെ. അത് ഞാൻ ഏറ്റെടുക്കുന്നു. എൻ്റെ പേര് അശ്വതി. ബ്രദറെ, അത് ഞാൻ ഏറ്റെടുക്കുന്നേ. ബ്രദർ കേട്ടോ?
കേട്ടു സിസ്റ്റർ, തീർച്ചയായിട്ടും ഏറ്റെടുത്തു കേട്ടോ. കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റും. God bless you.
Hello ബ്രദറെ.
നമുക്ക് ആ പറഞ്ഞു പറഞ്ഞു.
ഹലോ. ആ, ഞാൻ പാലക്കാട്ടിൽ നിന്ന് സാവിത്രിയാണ്.
ആ
എ- ഇന്നലെ ബ്രദർ ഒരു ആലോചന പറഞ്ഞായിരുന്നു, പ്രീതി എന്ന് പറഞ്ഞ ഒരു ആളിനെ കാണിക്കുന്നുണ്ട് എന്നുള്ളത്.
ഉം.
ദൈവം അനുഗ്രഹിക്കാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പം കുറച്ച് കാശ് നഷ്ടപ്പെട്ട് പോലീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രജിസ്റ്റർ ആണോ കാണിച്ചത് എന്നറിയണം.
ഉം. അത് ഏറ്റെടുത്തു സിസ്റ്റർ.
ഇന്നലെ.
പ്രീതിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ബ്ലെസ്സിങ്ങിൻ്റെ ഡോക്യുമെൻറ്റ്സ്, അതായത് ഈ ഒരു ഡോക്യുമെൻ്റ് കൈമാറുകയും അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് ഇന്നലെ കേൾപ്പിച്ചത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഏത് ഡോക്യുമെൻ്റ് വിഷ വിഷയത്തിലാണോ സങ്കടപ്പെട്ടിരിക്കുന്നത് അത് കൈ വരുമ്പോൾ സന്തോഷിക്കുക.
ആമേൻ. ആമേൻ.
യൂട്യൂബിൽ ആ മെസ്സേജ് കിടപ്പുണ്ട്. സന്തോഷത്തോടെ കൈക്കൊള്ളുന്ന പറഞ്ഞത് അത് സാക്ഷ്യമാക്കി തമ്പുരാൻ മാറ്റും കേട്ടോ.
ആമേൻ. ആ.
ഗോഡ് ബ്ലെസ് you sister. അത് ഏറ്റെടുത്തോണം. ഈ ദിവസങ്ങൾ എന്താണോ ഭാരപ്പെട്ടത് അത് തന്നെ സാക്ഷ്യമാക്കി ദൈവം മാറ്റും. ആമേൻ. ഇനിയും അധികം സാക്ഷ്യങ്ങളുണ്ട്. ഞാൻ തൽക്കാലം നമ്മുടെ പ്രാർത്ഥന വൈൻഡപ്പ് ചെയ്യുന്നു. ലൈവിൽ ഇത് കാണുന്നവർ, പ്രത്യേകിച്ച് ഇതിൻ്റെ റെക്കോർഡിങ് കാണുന്നവർ, നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇത് കണ്ടോണം. ഇത് സാക്ഷ്യമായി നിങ്ങൾ ഇത്രയും കർത്താവ് പ്രവർത്തിച്ചു. നിങ്ങൾ കേട്ടല്ലോ, ആ സൗകര്യം പറഞ്ഞ പോലെ എട്ടേഴ് വർഷമായിട്ട് ഈ ബ്ലീഡിങ്, നമുക്കറിയാം രക്തസ്രാവക്കാരിയെപ്പറ്റി സുവിശേഷത്തിൽ പറയുന്നുണ്ടല്ലോ. യേശുവിനെ തൊടുവാൻ ധൈര്യം കാണിച്ചു. കർത്താവ് തൊട്ടു, ദൈവത്തെ തൊട്ടു. രണ്ട് സാക്ഷ്യമാണ് ഇന്ന്. അതേപോലെ നമ്മൾ കേട്ട് പല സാക്ഷ്യം നമ്മൾ കേട്ട് രോഗസൗഖ്യത്തിൻ്റെയും മിറക്കിൾസിൻ്റെ സയൻസ് ആൻഡ് വണ്ടർ പ്രവചന ആലോചനകളുടെ സാക്ഷ്യങ്ങൾ. കൂടെ ഇരിക്കുക, ചേർന്നിരിക്കുക. യേശു അത്ഭുത മന്ത്രിയാണ്. ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്യുന്ന കർത്താവ്. ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന രോഗികൾ അത്ഭുത സൗഖ്യമായി തീരും. അത്ഭുത വിടുതലുകൾ അവരുടെ മേൽ സംഭവിക്കും. അവർ അത്ഭുത സാക്ഷിയായിട്ട് തീരും.
യേശുവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നപ്പോൾ നന്മയായി തീരട്ടെ, അനുഗ്രഹമായി തീരട്ടെ, സാക്ഷ്യമായി തീരട്ടെ. കൈവെക്കുമ്പോൾ തന്നെ അസാധാരണമായ ദൈവപ്രവൃത്തി അവിടെ സംഭവിക്കുന്നല്ലോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സാക്ഷ്യങ്ങൾ നിങ്ങൾ ഈ പ്രെയർ ലൈൻ നമ്പറിലേക്ക് അയക്കുക. ഞാൻ ഈ റെക്കോർഡിങ് കാണുന്നവർക്ക് വേണ്ടിയാണ്. God bless you. നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. അപ്പോൾ നാളെ നമുക്ക് ആ, അന്യഭാഷ പ്രാർത്ഥനകൾ ഉണ്ടാകുന്നതാണ്.